ലേക്ക് മൂന്നൊഴിവുകൾ വന്നപ്പോൾ ഇടതുപക്ഷത്തിന് രണ്ടും UDFന് ഒന്നുമാണ് കിട്ടേണ്ടത്. UDF അക്കാര്യത്തിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. ലീഗിന് മൂന്നാം സീറ്റ് കൊടുക്കാത്തതുകൊണ്ട് പകരം ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ലീഗിനിപ്പോൾ രണ്ട് രാജ്യസഭാംഗങ്ങളായി, PV Abdul വഹാബും ഹാരിസ് ബീരാനും. മൂന്ന് സീറ്റ് ഒഴിയുന്ന LDF പ്രതിസന്ധിയിലായി. ഒരു സീറ്റ് CPMന്റെയും ഒന്ന് CPIയുടെയും മൂന്നാമത്തേത് kerala congress Mani വിഭാഗത്തിന്റെതുമാണ്. CPIക്ക് സീറ്റ് കൊടുക്കാതിരിക്കാൻ സാധ്യമല്ല. kerala congress Mani വിഭാഗവും അവരുടെ സീറ്റ് ആവശ്യപ്പെടുന്നു. ശ്രേയാംസ് കുമാറിന്റെ ജനതാദളും ഒരു സീറ്റ് ചോദിക്കുന്നുണ്ട്. അവരും ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ അവർക്ക് രാജ്യസഭയിൽ സീറ്റുണ്ടായിരുന്നു. CPMന്റെ എളമരം കരീം ഒഴിഞ്ഞ ഇടത്തിൽ CPM മറ്റൊരാളെ പരിഗണിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ CPMും CPIയും ഓരോ സീറ്റ് എടുക്കുമെന്നും കേരള കോൺഗ്രസും RJDയും തേക്കപ്പെടുമെന്നും കണക്കാക്കപ്പെട്ടു. എന്നാൽ ഇത് കേരള കോൺഗ്രസിനുണ്ടായ അസ്വസ്ഥത ചില്ലറയല്ല. ക്രൈസ്തവ വോട്ട് ബാങ്കിന്റെ പിന്തുണ ഉറപ്പിച്ച് പിണറായിയെ അധികാരത്തിലെത്താൻ UDFിൽ നിന്നും LDFിലേക്ക് എത്തുമ്പോൾ ഒരു ലോക്സഭാ MPയും ഒരു രാജ്യസഭാ MPയും ഉണ്ടായിരുന്നു കേരള കോൺഗ്രസിനെ. ലോക്സഭയിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന് തോൽവി ഏറ്റുവാങ്ങി. രാജ്യസഭയിലെ കാലാവധി കഴിഞ്ഞതോടെ ആ സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ കേരള കോൺഗ്രസിന് ഒറ്റ MPയുമില്ലാത്ത സ്ഥിതി വരും. ജോസ് കെ മാണിക്ക് ഒരു പണിയുമില്ലാത്ത സാഹചര്യമുണ്ടാവും. ആ സാഹചര്യം ആ പാർട്ടിയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. എക്കാലത്തും വല്യേട്ടൻ മനോഭാവമെടുത്ത് ഘടകകക്ഷികളെ അടിച്ചമർത്തിയിരുന്ന CPM ചരിത്രത്തിലാദ്യമായി ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന് മുമ്പിൽ മുട്ടുമടക്കി. അവരുടെ MP ആയ എളമരം കരീം ഒഴിഞ്ഞപ്പോൾ പകരം അവർ ജോസ് കെ മാണിക്ക് സീറ്റ് കൊടുത്തു. CPMന്റെ സീറ്റിൽ ഒന്ന് കുറഞ്ഞിരിക്കുന്നു. CPM പോലൊരു പാർട്ടി, പ്രത്യേകിച്ച് pinarayi vijayan ഭരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ആരും കരുതിയിരുന്നില്ല. CPMന്റെ വലിയേട്ടൻ മനോഭാവം സഹിക്കാനാവാതെ ഷിബു ബേബി ജോണും കൂട്ടരും RSP പിളർത്തി UDFിലേക്ക് പോയപ്പോഴും പ്രേമചന്ദ്രനും കൂട്ടരും ചേർന്ന് നിന്നതാണ്. എന്നാൽ പാർട്ടി പിളർന്നു എന്ന് ചൂണ്ടിക്കാട്ടി അവർക്ക് CPM കൊല്ലം എന്ന പരമ്പരാഗത സീറ്റ് നിഷേധിച്ചു. ഓരോ തവണയും മാറ്റിപ്പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു. ഇത് ഗണപതിയുടെ കല്യാണമാവും എന്ന് തിരിച്ചറിഞ്ഞ് അന്നത്തെ പാർട്ടി സെക്രട്ടറി അസീസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് LDF യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് UDFിലേക്കായിരുന്നു. ഒരു ലോക്സഭാ സീറ്റിന് വേണ്ടിയായിരുന്നു പിണറായി അന്ന് RSPയെ പുറത്താക്കിയത്. അതേ പിണറായിയാണ് ഇന്ന് ജോസ് കെ മാണിക്ക് മുമ്പിൽ മുട്ടുമടക്കിയത്. അത്രമാത്രം ബാർഗെയിനിങ് പവറുള്ള ഒരു നേതാവാണോ jose k mani? അല്ല. പക്ഷേ jose k mani ചില രാഷ്ട്രീയ നീക്കങ്ങൾ അണിയറയിൽ നടത്തിയത് CPMന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലോക്സഭയിലോ രാജ്യസഭയിലോ പ്രാതിനിധ്യമില്ലാതെ നിയമസഭയിലെ 5 MLA-മാരുമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നും പാർട്ടി തന്നെ നാമാവശേഷമാകുമെന്നും തിരിച്ചറിഞ്ഞ jose k mani അണിയറയിലൂടെ BJPയുമായി സഖ്യ ചർച്ച നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ ചില ചർച്ചകളുമായി മുമ്പോട്ട് പോയിരുന്നു. അതീവ രഹസ്യമായിരുന്നു ആ ചർച്ചയെന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദവിയടക്കം പല ആവശ്യങ്ങൾ jose k mani മുമ്പോട്ട് വെച്ചു. ചില ആവശ്യങ്ങളിൽ തട്ടി ചർച്ച ഒരിടത്തുമായില്ല. അതിനിടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJP കാര്യമായ മുന്നേറ്റം നടത്തി. ക്രൈസ്തവ വോട്ടുകളുടെ പിന്തുണയുള്ളതുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കഴിഞ്ഞതെന്ന് BJP നേതൃത്വത്തിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് കോട്ടയത്തെ ക്രിസ്ത്യാനിയായ ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കൊടുത്ത് ക്രൈസ്തവ സമുദായത്തിലേക്ക് പാലമിടാൻ BJP തീരുമാനിച്ചത്. ഈഴവ നായർ പിന്തുണയ്ക്കൊപ്പം ക്രൈസ്തവ പിന്തുണ കൂടിയുണ്ടെങ്കിൽ BJPക്ക് ചരിത്രം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്ര നേതൃത്വം വിട്ടുവീഴ്ച ചെയ്താണെങ്കിലും jose k മാണിയുമായി ധാരണയിലെത്താൻ നീക്കങ്ങൾ ആരംഭിച്ചു. jose k മാണിയും BJPയും കൈകോർത്താൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി CPM-നുണ്ടായേക്കുമെന്ന് പിണറായി ഭയന്നു. സോവിയറ്റ് യൂണിയനെ തകർത്ത ഗോർബച്ചോവ് എന്ന വഞ്ചകന്റെ പേര് പിണറായിക്ക് ഇപ്പോൾ തന്നെ പാർട്ടി അണികൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. jose k മാണിയെ ചവിട്ടിപ്പുറത്താക്കി പണി ചോദിച്ചു വാങ്ങണ്ട എന്ന് തീരുമാനിച്ച പിണറായി ഒടുവിൽ ജോസിന് മുമ്പിൽ മുട്ടുവളയ്ക്കുകയായിരുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് ആകെയുള്ളത് 9 രാജ്യസഭാംഗങ്ങളാണ്. ഈ 9 പേരിൽ 5 പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇപ്പോൾ. അതായത് എളമരം കരീം ഒഴിഞ്ഞ് jose k mani പകരം MP ആയതോടെ 5 മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, 2 ക്രൈസ്തവർ, 2 ഹിന്ദുക്കൾ. എളമരം കരീം ഒഴിയുന്നില്ലായിരുന്നു, CPM അത് നിലനിർത്തിയെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 6 പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും 2 പേർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരും ഒരാൾ ക്രിസ്ത്യാനിയുമാകുമായിരുന്നു. ഇത് CPM-നെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം ഈ 20-80 സംവരണ വിഷയം അത് വലിയ ചർച്ചയുണ്ടാക്കി ക്രൈസ്തവരും മുസ്ലിമുകളും തമ്മിലുള്ള അകലത്തിന് കാരണമായി. ആ പശ്ചാത്തലത്തിൽ വളരെ സൂക്ഷിച്ചാണ് അത് കൈകാര്യം ചെയ്തത്. ഇത്തരം സമ്മർദ്ദങ്ങളും ചർച്ചകളും പലപ്പോഴും ക്രൈസ്തവ മുസ്ലിം അകൽച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇതും ഒരു പ്രധാന ഘടകമായി മാറി. ജോൺ ബ്രിട്ടാസാണ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നിലവിലുള്ള രാജ്യസഭാംഗം. ഒപ്പം jose k mani കൂടിയായതോടെ രണ്ടുപേരായി. രണ്ടുപേർ ക്രൈസ്തവ വിഭാഗത്തിലും രണ്ടുപേർ ഹൈന്ദവ വിഭാഗത്തിലും 5 പേർ മുസ്ലിം വിഭാഗത്തിലുമാണ്. എല്ലാ പാർട്ടികളുടെയും കൂടി കണക്കിലെടുത്താണ് ഞാൻ പറയുന്നത്. ഇത് ഇവിടുത്തെ സാമുദായിക അസന്തുലനാവസ്ഥയ്ക്ക് കാരണമായേക്കും. അതും ഒരു ചർച്ചയായി മാറുമെന്ന് CPM ഭയന്നു. jose k മാണിയിലൂടെ ശേഖരിച്ച ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ആത്മഹത്യാപരമാണെന്ന് CPM-നറിയാം. ഇതുകൊണ്ടുകൂടിയാണ് jose k മാണിക്ക് മുമ്പിൽ pinarayi vijayan കീഴടങ്ങിയത് എന്ന വസ്തുത കാണാതിരിക്കരുത്. CPM-ന് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല അവരുടെ ഒരു സ്വന്തം സീറ്റ് ഒരു ഘടകകക്ഷിക്ക്, അതും ഒരു ചെറിയ ഘടകകക്ഷിക്ക് വിട്ടുകൊടുക്കുക എന്നത്. എന്നാൽ അതാണ് സംഭവിച്ചത്.
Jose K. Mani യുടെ ബിജെപി വാള് പിണറായിയെയും CPMനെയും ഭയപ്പെടുത്തിയപ്പോൾ Jose K. Mani രാജ്യസഭയിലേക്ക് വീണ്ടും MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എല്ലാം സുഗമമായി പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ Jose K. Mani യുടെ രാജി പോലും ആവശ്യപ്പെട്ടെന്ന് വരാം. എന്തായാലും pinarayi vijayan എന്ന ആരുടെയും മുമ്പിൽ മുട്ടുമടക്കാത്ത, ആരെയും കൂസാത്ത ഇരട്ടച്ചങ്കൻ ഒടുവിൽ Jose K. Mani ക്ക് മുമ്പിൽ കീഴടക്കിയിരിക്കുന്നു എന്നത് Jose K. Mani ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായി കണക്കാക്കേണ്ടി വരും. പാലായുടെ മണ്ണിൽ വെച്ച് തങ്ങളുടെ ഏക MP-യെ പരസ്യമായി അധിക്ഷേപിച്ചതിന് വേദനയുമായി നടക്കുന്ന kerala congress പ്രവർത്തകർക്ക് ഇതിലും വലിയ ഒരു സന്തോഷം ലഭിക്കാനില്ല.